Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening all my fears. I'm living in a nightmare.
നീ എത്രയൊക്കെ ന്യായീകരണങ്ങൾ തന്നാലും ഇതൊക്കെ തെറ്റാണ്. എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളെ ഉപദ്രവിക്കുന്നത് അതൊരിക്കലും ഞാൻ അംഗീകരിച്ച് തരില്ല. പിന്നെ അവൾ നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ടും അവൻ എന്തിനാണ് അവളോട് ഇങ്ങനെയൊക്കെ പിന്നെ പെരുമാറുന്നത്?
അതിന് കാരണം ആദം സാറിന് ആദ്യമേ ജിയോട് തോന്നിയത് ദേഷ്യം തന്നെയാണ്. ഒരു ഡോക്ടറായിട്ട് കൂടി പോയിസൺ ഏതാണ് മെഡിസിൻ ഏതാണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട്. പിന്നെ ഈഗോ, പ്രധാന കാരണം ഈഗോയാണെന്ന് തന്നെ പറയാം. ഇത്രയും ഫേമസ് ആയ ഒരു മാഫിയ കിങ്ങിന്റെ പിതാവിനെ ഒരു പെൺകുട്ടി കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത് മറ്റുള്ളവരറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു നാണക്കേട്, അതൊക്കെ തന്നെയാ ജിയോട് അദ്ദേഹം ഇത്രയും നാളും തീർത്തോണ്ടിരുന്നത്. ചിലപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. ചിലപ്പോൾ അതിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. ആദം സാർ ആയതുകൊണ്ട് എന്തു സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അത് കേട്ടതും എന്തോ മനസ്സിലായതുപോലെ ട്രീസ ആര്യനെ നോക്കി പറഞ്ഞു. ഇപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി വരുന്നു. ഇല്ലെങ്കിൽ ആദം ശത്രുവായിട്ട് കണ്ടിട്ടുള്ള ഒരു മനുഷ്യനും ഇതുവരെ ജീവിച്ചിരുന്നിട്ടില്ലല്ലോ. ഈ ആദം മനുഷ്യനില് ആദത്തിനെ ഇഷ്ടപ്പെടാത്ത ആര് വന്നിട്ടുണ്ടോ അവരെല്ലാം ആ സർപ്പദംശമേറ്റ് മരിച്ചിട്ടല്ലേ ഉള്ളൂ.
അത് മാഡം പറഞ്ഞത് വളരെ ശരിയാണ്. ജിയുടെ മാതാപിതാക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഞാൻ കരുതിയത് അണ്ടർഗ്രൗണ്ടിലെ ആ തടവറയിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. പക്ഷേ വാതുക്കൾ തന്നെ കെട്ടിയിടാൻ പറഞ്ഞപ്പോഴാണ് അത് ജിയെ വരുത്താനുള്ള ഒരടവാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോഴും ഞാൻ കരുതി ജിയെ ഇവിടെ കൊണ്ടുവന്ന് ആ സർപ്പത്തിനെ കൊണ്ട് ദംശിപ്പിക്കാനാണെന്ന്. പിന്നീടാണ് സാറിൻ്റെ പ്ലാൻ എന്താണെന്ന് എനിക്ക് ബോധ്യമായത്. പക്ഷേ ഈ കളികളെല്ലാം കളിച്ചത് ഒരു കുഞ്ഞിനു വേണ്ടിയായിരുന്നെന്ന് ഇന്നലെ വരെ എനിക്കറിയില്ലായിരുന്നു. മാഡമാണേ സത്യം, എന്നെ വിശ്വസിക്കണം.
ദയനീയതയോടെ പറയുന്ന ആര്യനെ കണ്ടുകൊണ്ട് ട്രീസ ആര്യൻ അരികിലേക്ക് ചെന്ന് അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നെയും എൻ്റെ ഒരു മോന്റെ സ്ഥാനത്താണ് കാണുന്നത്.
അതുകൊണ്ട് ഇനി എന്നെ നീ മാഡം എന്ന് വിളിക്കരുത്. എന്നെ ആലീസ് വിളിക്കും പോലെ ട്രീസാമ്മ എന്ന് വിളിച്ചാൽ മതി. അതും പറഞ്ഞൊരു പുഞ്ചിരിയോടുകൂടി ട്രീസ തൻ്റെ റൂം ലക്ഷ്യമാക്കി ആദം മനുഷ്യനുള്ളിലേക്ക് പോയി. ട്രീസയുടെ വാക്കുകൾ കേട്ട ആര്യൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അവൻ ട്രീസ പോകുന്ന വഴി തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ഇതേ സമയം ആദമിൻ്റെ റൂമിൽ മുറിയിലേക്ക് കയറി ചെല്ലുന്ന ജിയ കാണുന്നത് ലാപ്ടോപ്പിൽ ഓഫീസിലെ വർക്കുകൾ വളരെ തിരക്കോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആദത്തിനെയാണ്. മുറിക്കുള്ളിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന സോഫയിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കവെയാണ് ജിയ ഉള്ളിലേക്ക് കയറി വരുന്നത് ആദവും ശ്രദ്ധിക്കുന്നത്. ലാപ്ടോപ്പിൽ നിന്നും കണ്ണുകൾ മാത്രം ഉയർത്തി ജിയയെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും അവൻ്റെ ദൃഷ്ടി ലാപ്ടോപ്പിലേക്ക് വഴിതിരിഞ്ഞു. എന്നാൽ ജിയയാവട്ടെ ഉള്ളിൽ ഭയമുണ്ടായിരുന്നെങ്കിലും അവൾ കട്ടിലിനരികിലേക്ക് ചെന്ന് ബെഡ് വിരിച്ചിടുകയും അതിനുശേഷം അവിടെ അലങ്കോലമായി കിടന്ന ഫയൽസും ബുക്സും ഒക്കെ അടുക്കി പെറുക്കി ഒരു സ്ഥലത്ത് സുരക്ഷിതമായി വെക്കുകയും ചെയ്തു. മുറിക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ച ശേഷം താനിനി ഈ മുറിയിൽ ചെയ്യാൻ ജോലിയൊന്നും ബാക്കിയില്ല എന്നുറപ്പ് വരുത്തിയതിന് ശേഷമാണ് ജിയ അവിടെ ഒരു സൈഡിലായി മാറി നിന്നത്. തലകുനിച്ച് നിൽക്കുന്ന അവളെ കണ്ടതും ആദം അവളോടായി പറഞ്ഞു.
ഞാൻ ഈ വർക്ക് തീരാതെ വരില്ല, നീ വേണേ കിടന്നോ.
സൗമ്യമായി പറയുന്ന ആദത്തിനെ അത്ഭുതത്തോടു കൂടിയാണ് ജിയ നോക്കിയത്. ശേഷം അവിടെ നിന്നൊന്നും പറയാതെ മുറിക്ക് പുറത്തേക്ക് പോകാൻ ശ്രമിക്കവേ അവിടെ ആദത്തിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു.
എങ്ങോട്ടാ? പുറത്തേക്കല്ല, നിന്നോട് ഇവിടെ കിടക്കാനാ പറഞ്ഞത്. പോയി കിടക്കടി.
സൗമ്യത മാറി ഗാംഭീര്യത്തിലാർന്ന ശബ്ദം കേട്ടതും ജിയ ഒന്ന് ഭയന്നു. പിന്നീടൊന്നും മിണ്ടാതെ അവൾ ബെഡിലെ ഒരു അറ്റത്ത് വെച്ചിരിക്കുന്ന ബെഡ്ഷീറ്റും തലയണയും എടുത്ത് തറയിൽ വിരിച്ചു കിടക്കുവാൻ ശ്രമിച്ചു. അത് കണ്ടു നിന്ന ആദത്തിന് ദേഷ്യം ഒന്നുകൂടെ വർദ്ധിക്കുകയാണ് ചെയ്തത്. തൻ്റെ കയ്യിലിരുന്ന ലാപ്ടോപ്പ് സോഫയിലെ ഒരു മൂലയിലേക്ക് വെച്ചതിന് ശേഷം അവൻ അതീവ ദേഷ്യത്തോടുകൂടി ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ടിരുന്ന ജിയയുടെ അരികിലേക്ക് ചെന്നു. തറയിലേക്ക് മുട്ടിലിരുന്ന് ബെഡ്ഷീറ്റ് ഓരോ മൂലയും ശരിയാക്കിക്കൊണ്ടിരുന്നവളെ പെട്ടെന്ന് തന്നെ അവളുടെ കൈ തണ്ടയിൽ പിടിച്ച് അവനൊപ്പം എണീപ്പിച്ചു നിർത്തി.
നിന്റെ തന്തയ്ക്ക് കിടക്കാനാണോ ഈ ബെഡ്ഷീറ്റ്? നിന്നോട് ഞാൻ പറഞ്ഞോ തറയിൽ കിടക്കാൻ? കേറി കട്ടിലേ കിടക്കടി.
അവന്റെ പ്രവൃത്തിയോടൊപ്പം അവന്റെ വാക്കുകളും അവളെ വല്ലാതെ ഭയപ്പെടുത്തി. ഭയത്തോടുകൂടി തന്നെ അവൾ അവനിൽ നിന്നും അകന്നു മാറുവാൻ ശ്രമിച്ചെങ്കിലും അവൻ ദേഷ്യം കൊണ്ട് ഒന്നുകൂടി അവളെ തൻ്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
നീ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം നിന്റെ ഇഷ്ടത്തിന് ഒരു കാര്യം പോലും ഇവിടെ നടക്കില്ല. സോ ഞാൻ എന്താണോ പറയുന്നത് അതനുസരിക്കുക. മറുത്ത് പ്രവർത്തിക്കാൻ അങ്ങനെ ശ്രമിച്ചാൽ
താക്കീതോടുകൂടി പറയുന്ന ആദത്തിനെ കണ്ണുകൾ മിഴിച്ച് ഉമിനീരിറക്കിക്കൊണ്ട് ഭയത്തോടുകൂടി ജിയ നോക്കി നിന്നു. ജിയയുടെ ആ ഭയത്തോടു കൂടിയുള്ള നോട്ടം ആദത്തിന്റെ കണ്ണുകളിലും മുടക്കി. അല്പനിമിഷം അവർ പരസ്പരം നോക്കി നിന്നു. അവളുടെ ആ ഉണ്ടക്കണ്ണുകൾ പിടയ്ക്കുന്നത് അവന് വലിയ അത്ഭുതകരമായി തോന്നി. ആദ്യമായിട്ടാണ് ആദം ഒരു പെൺകുട്ടിയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത്. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരുന്നത് കാണുകെ അവൻ എന്തോ സ്വബോധത്തിലെത്തിയതുപോലെ പെട്ടെന്ന് ജിയയിൽ നിന്നകന്നു മാറി. അവളെ ഊക്കോടുകൂടി ബെഡിലേക്ക് തള്ളുകയും ചെയ്തു. ബെഡിലേക്ക് കമഴ്ന്നു വീണവളെ ശ്രദ്ധിക്കുക കൂടി ചെയ്യാതെ അവൻ സോഫയിലേക്ക് പോയിരുന്ന് ലാപ്ടോപ്പ് തൻ്റെ മടിയിലേക്ക് എടുത്തു വെച്ചു. പിന്നീട് വീണ്ടും അവൻ അവൻ്റെ ബിസിനസ് കാര്യങ്ങളിലേക്ക് ഊളിയിട്ടു. ഇതേ സമയം ബെഡിലേക്ക് വീണ ജിയ മെല്ലെ എഴുന്നേറ്റ് ആ ബെഡിലിരുന്നു കൊണ്ട് തന്നെ കണ്ണീരോടുകൂടി ആദത്തിനെ നോക്കി. എന്തൊരു വിധിയാണ് കർത്താവേ ഇത്! എനിക്ക് ദുഷ്ടനിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ലേ ഒരിക്കലും? കരഞ്ഞുകൊണ്ടിരിക്കവെയാണ് അവൾക്ക് അവളുടെ മാതാപിതാക്കളെയും ഓർമ്മ വന്നത്. പെട്ടെന്ന് തന്നെ അവൾ വീണ്ടും ആദത്തിന്റെ മുഖത്തേക്ക് നോക്കുവാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഒരു സത്യം അവൾ മനസ്സിലാക്കിയത്. ആദത്തിന്റെ വിരലുകൾ ലാപ്ടോപ്പിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും അവന്റെ നോട്ടം തന്നിലായിരുന്നുവെന്ന്. അത് കാണെ ഭയത്താൽ അവളുടെ ശരീരമൊന്ന് വിറച്ചു. ധൈര്യം സംഭരിച്ച് അവൾ മെല്ലെ ശബ്ദമുയർത്തി. അപ്പയും അമ്മയും അവരെ വെറുതെ വിട്ടോ? അവര് നാട്ടിലേക്ക് പോയോ?
ഓ, അപ്പൊ നീ സെൽഫിഷ് അല്ല. ഇത്രയും നേരം നീ നിന്റെ പാരൻസിനെ പറ്റി തിരക്കാതിരുന്നപ്പോ ഞാൻ കരുതി നിനക്ക് നിന്റെ കാര്യം മാത്രമേ ചിന്തിക്കാനുള്ളൂ എന്ന്.
അവരെവിടെയായിപ്പോ? സാർ അവരെ വെറുതെ വിട്ടോ?
പുവർ ജിയ, നീ അങ്ങനെ ചിന്തിക്കുന്നതേ തെറ്റ്. എൻ്റെ അപ്പ കോമാ സ്റ്റേജിൽ കിടക്കുമ്പോൾ നിന്റെ പാരൻസ് സന്തോഷത്തോടെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അത് പെട്ടെന്ന് തന്നെ ജിയ പറയുവാനായി എന്തോ മുന്നോട്ടായവേ ആദം അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
നിർത്ത്. നീ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും എൻ്റെ അപ്പ കോമാ സ്റ്റേജിൽ കിടക്കാൻ കാരണം നീ അന്ന് ഇഞ്ചക്ട് ചെയ്ത ആ പോയിസൺ കൊണ്ടാണ്. സോ എൻ്റെ അപ്പ സുഖമായതിന് ശേഷം നിന്റെ പാരൻസും സുഖമായിട്ട് ജീവിച്ചാൽ മതി. അതുവരെ അവരെൻ്റെ കസ്റ്റഡി കിടക്കട്ടെ.
ദേഷ്യത്താൽ ആദത്തിന്റെ കണ്ണിലേക്ക് ചുവപ്പ് രാശി പടരുന്നത് കണ്ടപ്പോഴേ ജിയ ഭയന്നു തുടങ്ങി. പിന്നീട് മറുത്ത് അവനോടൊന്നും പറയാതെ കട്ടിലിൻ്റെ ഒരു മൂലയ്ക്ക് മാറി ചേർന്ന് കിടന്നു.
അവളുടെ ആ പ്രവൃത്തി കണ്ട് അവനവന്റെ കണ്ണുകൾ അടച്ച് കോപത്തെ നിയന്ത്രിച്ചു. ശേഷം വീണ്ടും ലാപ്ടോപ്പ് തുറന്ന് അവനവന്റെ മനസ്സിനെ അതിലേക്കായി കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞാണ് ആദം ലാപ്ടോപ്പിൽ നിന്നും തലയുയർത്തി ക്ലോക്കിലേക്ക് നോക്കുന്നത്. സമയം 12 അടുക്കാറായി. അർദ്ധരാത്രിയാകാൻ പോകുമെന്ന് മനസ്സിലാക്കിയ ആദം ലാപ്ടോപ്പ് അടച്ചു വെച്ച് ബെഡിലേക്ക് ചെന്നു. കട്ടിലിന്റെ അരികിലേക്കെത്തിയ ആദം കാണുന്നത് ബെഡിന്റെ ഒരു മൂലയ്ക്കായി ചുരുണ്ടുകൂടി കിടക്കുന്ന ജിയയാണ്. അവളുടെ ആ കിടത്തം അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു അവന്റെ മുഖഭാവം ഉണ്ടായിരുന്നത്. മെല്ലെ അവനും കട്ടിലിലേക്ക് ചെന്ന് ബെഡിലേക്കായി കിടന്നു. ബെഡിന്റെ നടുഭാഗത്തേക്ക് നീങ്ങിക്കിടന്ന ആദം പെട്ടെന്ന് തന്നെ തന്റെ വലത് കൈകൊണ്ട് ജിയയെ വലിച്ച് അവനോട് ചേർത്ത് പിടിച്ചു കിടന്നു. അവളുടെ പുറംഭാഗം അവന്റെ നെഞ്ചിലായി തട്ടി നിന്നതും ജിയ ഭയത്തോടുകൂടി കണ്ണുകൾ പെട്ടെന്ന് തന്നെ വലിച്ചു തുറന്നു. ഭയത്തോടുകൂടി തന്നെ ജിയ തലചരിച്ച് നോക്കാൻ ശ്രമിക്കവേ അവന്റെ ശ്വാസോച്ഛ്വാസം അവളുടെ കഴുത്തിടുക്കുകളെ പുണർന്നിരുന്നു. പിന്നീട് സെക്കൻഡുകൾ വ്യത്യാസം പോലുമില്ലാതെ അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിടുക്കിനെ കവർന്നിരുന്നു. ആദത്തിന്റെ ആ പ്രവൃത്തി ജിയയുടെ ഉള്ളിലൊരു സ്ഫോടനം തന്നെ സൃഷ്ടിച്ചു. ഇതിനു മുമ്പ് ഈ മുറിയിൽ അനുഭവിക്കേണ്ടി വന്ന വേദനകളെ അവളുടെ തലച്ചോറും മനസ്സും അവളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെയിരുന്നു. ഭയത്തോടുകൂടി തന്നെ യാന്ത്രികമായി അവൾ പോലും അറിയാതെ അവളുടെ വയറിനു മീതെ ചുറ്റിപ്പിടിച്ചിരുന്ന ആദത്തിന്റെ കൈകൾക്ക് പുറമെ അവളുടെ കൈകൾ അവൾ പതിച്ചു വെച്ചു. അരുതെന്ന മട്ടിൽ തടയും വിധം ജിയ അവളുടെ കൈ അവന്റെ കയ്യിൽ അമർത്തിക്കൊണ്ടേയിരുന്നു. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടുന്ന ജിയയെ ആദം തലയുയർത്തി നോക്കി. ആദത്തിന്റെ നാവുകൾ തന്റെ കഴുത്തിൽ നിന്നും വിട്ടുമാറിയെന്ന് മനസ്സിലാക്കിയ ജിയ തലയുയർത്തി നോക്കാൻ ശ്രമിക്കവേ കണ്ടു കണ്ണുകൾ ചുവന്ന് രൂക്ഷതയോടുകൂടി തന്നെ നോക്കിക്കിടക്കുന്ന ആദത്തിനെ. അവന്റെ കണ്ണുകളിലേക്ക് ചുവപ്പ് രാശി പടരുന്നത് അവൾ ഭയത്തോടുകൂടി തന്നെ നോക്കിക്കിടന്നു. അല്പം പോലും സമയം കളയാതെ തന്റെ അണിവയറ്റിൽ ചുറ്റിപ്പിടിച്ചിരുന്ന ആദത്തിന്റെ കൈകൾ അവൻ മോചിപ്പിച്ചു. ആശ്വാസം എന്ന രീതിയിൽ ശ്വാസമെടുക്കാൻ ശ്രമിക്കവെയാണ് പെട്ടെന്ന് അവളുടെ ടോപ്പ് ഉയർത്തി അവൻ നഗ്നമായ അണിവയറ്റിലേക്ക് ഒന്നുകൂടി കൈകൾ അമർത്തിയത്. ഭയത്തോടുകൂടി കണ്ണുകൾ ഇറുകെ അടച്ചതും അവൾക്ക് അനുഭവപ്പെട്ടു അവന്റെ വിരലുകളിൽ ഒരെണ്ണം അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴങ്ങൾ അളക്കുകയാണെന്ന്. പെട്ടെന്ന് തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ആദത്തിന്റെ മുഖത്തേക്ക് നോക്കിയ ജിയ കാണുന്നത് രൂക്ഷമായി തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ആദത്തെയാണ്. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ ചാലിട്ടൊഴുകി. കൂപ്പുകൈയോടുകൂടി ആ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ അവൾ അവനോട് അപേക്ഷിച്ചു, പ്ലീസ് വിട്ടേക്കെന്നെ, ഞാൻ ഈ മൂലയ്ക്കെങ്ങാനും ചുരുണ്ടുകൂടിക്കോളാം, ഒരു ശല്യത്തിനും വരില്ല.
വെറുതെ വിടണം.
പക്ഷേ എനിക്കിത് വേണം.
അല്പം പോലും സമയം കളയാതെ ജിയയുടെ പുറത്തേക്ക് അമർന്നുകൊണ്ട് അവൻ പറഞ്ഞു. നോ. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. തടയുവാൻ ശ്രമിച്ച അവളുടെ കാലുകളെ അവന്റെ കാലുകളാൽ പിടിച്ചു വെച്ചു. ഉയരുവാൻ ശ്രമിച്ച ഉടലിനെ അവന്റെ ഉടലിനാൽ അമർത്തിക്കിടത്തി. ഉയർത്തുവാൻ ശ്രമിച്ച അവളുടെ കാലുകളെ അവന്റെ കാലുകൾ ഒരു നാഗത്തെ പോലെ പിണച്ചു പിടിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ തഴുകി. പല്ലുകൾ കൊണ്ട് അവളുടെ ചുണ്ടിനെ അവൻ മുറിവേൽപ്പിച്ചു. തന്റെ നാവിൽ ചോരയുടെ സ്വാദറിഞ്ഞ ആദം ഒരു വാമ്പയറിനെ പോലെ ആ രക്തത്തെ തന്നിലേക്ക് ആവാഹിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം ജിയ കണ്ണുകൾ വിടർത്തി കൈകൾ ആദത്തിന്റെ കൈകളുമായി അമർത്തി. തന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന കൈകളെ ആദത്തിന്റെ കൈകളുമായി അവൾ ഇണചേർത്തു. അത് തന്നെ എതിർക്കുവാനുള്ള ജിയയുടെ നീക്കമാണെന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ ആദം അവന്റെ നാവിനെ അവളുടെ നാവുമായി കോർത്തു. പരസ്പരം ഉമിനീരുകൾ പങ്കിട്ട് വന്യമായൊരു ചുംബനം തന്നെയായിരുന്നു അത്. ശ്വാസം വിലങ്ങുതടിയായി അവർക്കിടയിൽ വന്നപ്പോൾ ആദം മെല്ലെ അവന്റെ ചുണ്ടുകളെ അവളിൽ നിന്നും അടർത്തി മാറ്റി. അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളുമായി ബന്ധിച്ചു. കണ്ണുകൾ നിറച്ചുകൊണ്ട് യാചനയോടെ തന്റെ അടിയിൽ അടിമപ്പെട്ടുകൊണ്ട് കിടക്കുന്ന ആ സൗന്ദര്യത്തെ അവൻ പോലും അറിയാതെ ആസ്വദിച്ചു തുടങ്ങി. പെട്ടെന്നൊരു പിടപ്പോടുകൂടി അവൻ കണ്ണുകൾ അടച്ച് അവന്റെ നെറ്റിത്തടം അവളുടെ നെറ്റിയിൽ മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്കിത് വേണം. നീ എത്രമാത്രം എതിർക്കാൻ ശ്രമിക്കുന്നു അത്രമാത്രം നിന്നിൽ വേദന നിറയും. So cooperate with me. എന്നെ എതിർക്കാൻ ശ്രമിക്കാനാണ് ഇനിയും നിന്റെ ഭാവമെങ്കിൽ കഴിഞ്ഞതിനേക്കാൾ ഇരട്ടി വേദന നീ അനുഭവിക്കും. എന്തു വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
അവന്റെ വാക്കുകൾ അവളിലൊരു നോവുണർത്തി. അത് മെല്ലെ കണ്ണീരായി പുറത്തേക്കൊഴുകിക്കൊണ്ടിരുന്നു. എന്തും വരട്ടെ എന്ന മട്ടിൽ കണ്ണുകളടച്ച് അവന് വിധേയയായി അവൾ കിടന്നു. അന്നു രാത്രി അവളിലെ സ്ത്രീത്വത്തിന്റെ ആഴം അവനൊന്നുകൂടെ അറിഞ്ഞു. വിട്ടുമാറുവാൻ തീരെ താല്പര്യമില്ലാത്തതുപോലെ നഗ്നമായ അവളുടെ മേനിയിലേക്ക് നഗ്നതയോടുകൂടി തന്നെ അവൻ തളർന്നു വീണു, പരിപൂർണ സംതൃപ്തിയോടെ. ഇതേ സമയം ജോൺ സാമുവലിന്റെ മുറിയിൽ സാമുവലിന് ആവശ്യമായ ആഹാരവും മരുന്നും നൽകിയ ശേഷം അയാളുടെ അരികിലേക്ക് മെല്ലെ ചാരിക്കിടന്നുകൊണ്ട് ട്രീസ പറഞ്ഞു തുടങ്ങി. ഇച്ചായ, നിങ്ങൾ അറിയുന്നുണ്ടോ ഈ വീട്ടിൽ നടക്കുന്നതൊക്കെ? പാവം ജിയ, എനിക്ക് ആ കുട്ടിയുടെ കാര്യം ഓർക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട്. ഞാൻ കൂടുതൽ എതിർക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ ആദം എന്നെ ഈ മാൻഷനിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടെന്ന് വരും. അത് പേടിച്ചാ, ഇല്ലായിരുന്നെങ്കിൽ അവൻ്റെ ചെപ്പക്കുറ്റി നോക്കി ഞാനൊന്ന് കൊടുത്തേനെ.
നിങ്ങളുടെ മോനാണ് കാര്യമൊക്കെ ശരി. എന്തൊരഹങ്കാരമാണ് അവൻ്റെ കയ്യിലിരിക്കുന്നത്. ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പാടില്ലാത്തതൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. ഈ പാപമൊക്കെ ഇവനിതെവിടെ കൊണ്ടുപോയി വീട്ടും? നിങ്ങളുള്ളപ്പോഴുള്ള ധൈര്യമൊന്നും എനിക്ക് ഒറ്റയ്ക്ക് അവൻ്റെ മുന്നിൽ പറ്റില്ല, പിടിച്ചു നിൽക്കാനും ആവില്ല. അതുകൊണ്ട് മാത്രമാ ഞാൻ വെറുതെ നാവ് കൊണ്ട് പറഞ്ഞൊതുക്കി വിടുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും ആ കുഞ്ഞിനെ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുത്തിയേനെ. ഇത് കേട്ടതും ചലിക്കാൻ പോലും ആവാതെ മേൽപോട്ട് കണ്ണുകൾ വിടർത്തി കിടക്കുന്ന സാമുവലിന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ താഴേക്ക് പതിച്ചു. അത് ട്രീസയും ശ്രദ്ധിച്ചു. ഇച്ചായ, ഇച്ചായ, അപ്പം ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? എന്നെ നോക്കി നോക്കാൻ. പെട്ടെന്ന് തന്നെ സാമുവൽ കണ്ണുകൾ ചിമ്മി കാണിച്ചു. അവന്റെ ദൃഷ്ടി മേൽപോട്ടാണെങ്കിലും അവന് പറയുന്നതെല്ലാം കേൾക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ട്രീസയ്ക്ക് അതിൽ നിന്ന് മനസ്സിലായി. സന്തോഷാശ്രുക്കൾ ട്രീസയുടെ കണ്ണിൽ നിന്നും താഴേക്ക് പതിച്ചു. അവൾ ഒരു പുഞ്ചിരിയോടുകൂടി സാമുവലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. ഇതേ സമയം പാതിരാത്രി ബോഡി ഗാർഡുകളുടെ ക്വാർട്ടേഴ്സിന്റെ പിൻഭാഗത്തായി ഒരാൾ മറഞ്ഞു നിന്ന് ഫോൺ ചെയ്യുകയായിരുന്നു.